നമസ്കാരം. കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് ഞാൻ എൻ്റെ നാട്ടിലൂടെ, എൻ്റെ നാട്ടിൻപുറത്തെ പ്രദേശത്തൂടെ വണ്ടിയിൽ വരികയായിരുന്നു. എൻ്റെത് ഒരു പക്ക നാട്ടിൻപുറമാണ്. അപ്പം അവിടെ ഒരു പുതിയ മന്തിക്കട, കുഴിമന്തി അൽഫാം എന്നൊക്കെ ബോർഡ് എഴുതിയ ഒരു മന്തിക്കടയുടെ ഉദ്ഘാടനവും അതിന്റെ സംഭവങ്ങളും കണ്ടു. പക്ക നാട്ടിൻപുറമായ എൻ്റെ നാട്ടിൽ ഇപ്പോൾ മന്തിക്കടകളുടെ എണ്ണം മൂന്നോ നാലോ എണ്ണമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, കുറവില്ല. അതായത് നാട്ടിൻപുറങ്ങളിൽ പോലും, സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ പോലും കുഴിമന്തിയും മറ്റ് മന്തികളുമൊക്കെ ഇടം പിടിച്ചിരിക്കുന്നു എന്നത് നമുക്ക് തീർച്ചയായിട്ടും കാര്യമായി തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് നമുക്ക് ഭക്ഷണം ആണ് നമ്മുടെ ഔഷധം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ് നമ്മൾ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതും ആരോഗ്യം ഇല്ലാതാക്കുന്നതും എന്നുള്ള പഠനങ്ങൾ പലപ്പോഴും തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ മോശം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേടായ ഭക്ഷണവും ഒക്കെ കഴിക്കുകയാണെങ്കിൽ, രാസപദാർത്ഥങ്ങൾ ചേർന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗാവസ്ഥ ഉണ്ടാക്കാം. ഇപ്പോൾ പുതിയ ചില പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ പ്രത്യേകമായി മസാലകളും മറ്റ് രാസപദാർത്ഥങ്ങളും ചേർത്ത മാംസം, അതായത് ഈ മന്തിയിലും അതുപോലെ എന്താണ് അൽഫാമിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന മാംസത്തിലെ പദാർത്ഥങ്ങൾ മലദ്വാര ക്യാൻസർ, മലദ്വാര അർബുദം പോലെയുള്ള സംഭവങ്ങൾ വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ക്രമാതീതമായി ഈ മൈദ ചേർന്ന പൊറോട്ട കഴിക്കുന്നതുമൊക്കെ തന്നെ ക്യാൻസർ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ചില പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ സാധാരണക്കാരൻ പോലും ഇപ്പോൾ വൈകുന്നേരമായാൽ ഒരു മന്തി കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഭക്ഷണ സംസ്കാരം മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ചില ആളുകൾ ഇപ്പം വൈകുന്നേരമായി കഴിഞ്ഞാൽ കുടുംബസമേതം അങ്ങ് ഇറങ്ങി ചെല്ലുകയായി ഈ മന്തി പോലുള്ള സ്ഥാപനങ്ങളിൽ ചെല്ലുന്നു. അവിടുന്ന് കുട്ടികളെയും കൂട്ടി, ചെറിയ കുട്ടികളെയും കൂട്ടി ഈ മന്തിയും മറ്റു കാര്യങ്ങളുമൊക്കെ യഥേഷ്ടം കഴിക്കുന്നു, പണം കൊടുക്കുന്നു, പോരുന്നു. ഇതൊരു സ്ഥിരം ശീലമായി നാട്ടിൻപുറങ്ങളിൽ പോലും മാറിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വൈകുന്നേരം ചോറോ അല്ലെങ്കിൽ ദോശയോ കഞ്ഞിയോ ചപ്പാത്തിയോ തുടങ്ങിയ സാധനങ്ങൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന, എല്ലാവരും ചേർന്നിരുന്ന് കഴിക്കുന്ന ഒരു സംഭവം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വൈകുന്നേരം ചില ഹോട്ടലുകളിൽ കയറി ഒരു മസാല ദോശയോ അല്ലെങ്കിൽ എന്താണ് പൊറോട്ടയോ ചപ്പാത്തിയോ എന്തെങ്കിലും വാങ്ങി കഴിക്കുന്ന രീതി മാറിയിട്ട് ഇപ്പോൾ മന്തിക്കും അൽഫാമിനും ഇത്തരം അറേബ്യൻ ഫുഡുകൾക്ക് പുറമെ, അറേബ്യൻ ഭക്ഷണ സംസ്കൃതിക്ക് പുറമെ നമ്മൾ മലയാളികൾ നാട്ടിൻപുറങ്ങളിൽ പോലും ഓടിക്കൊണ്ടിരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതിപ്പോൾ മന്തിക്കച്ചവടക്കാരെ കുറ്റം പറയാനോ അൽഫാം വിൽക്കുന്നവരെ ഇല്ലാതാക്കാനോ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഇത് ആരോഗ്യത്തിന് എത്രത്തോളം നല്ലതാണ്, എത്രത്തോളം ഇതുകൊണ്ട് മനുഷ്യന് ഗുണമുണ്ട്. വിശപ്പ് മാറുക എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, അത് നാളെ എന്തായിത്തീരും. ഇത് ഒരു സുഹൃത്തിന്റെ അനുഭവത്തിൽ പറഞ്ഞതാണ്, പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം ഈ കുഴിമന്തി മിക്കവാറും കഴിക്കും, പൊറോട്ട എന്നും കഴിക്കും. അദ്ദേഹം ഇവിടെയല്ല ജോലി ചെയ്യുന്നത്, എറണാകുളത്താണ്. അദ്ദേഹം എന്റെ നാട്ടുകാരനാണ്. അപ്പം ഒരു ദിവസം അദ്ദേഹത്തിന് ഈ ടോയ്ലറ്റിൽ പോകുമ്പോൾ അല്പം വേദനയും തോന്നി, രക്തം കലർന്ന മലം പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് പേടിയായി. അദ്ദേഹം കൊണ്ട് പരിശോധിച്ചപ്പോൾ അവിടെ എന്തോ ഒരു വീക്കമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു പ്രത്യേക പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ പോളിപ്പുകൾ കണ്ടു, അതായത് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് സാധാരണഗതിയിൽ? അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ മന്തിയും ഒക്കെയാണ് കഴിക്കുന്നത്. നല്ല ശമ്പളമുള്ള ജോലിയാണ് അദ്ദേഹത്തിന്, മന്തിയൊക്കെ എന്നും കഴിക്കാം, അതിനുള്ള വകുപ്പൊക്കെ ഉള്ള ആളാണ്. അപ്പം എന്നും ഇതാണ് കഴിക്കുന്നത്, പൊറോട്ടയും കഴിക്കും, പറ്റുകയാണെങ്കിൽ 3 നേരവും പൊറോട്ട കഴിക്കും, ഇതുപോലെയുള്ള അൽഫാമ, ഷവായി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്, എനിക്കതൊക്കെ വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇത് ക്രമാതീതമായി കഴിക്കുന്നത് ഒരിക്കലും ആരോഗ്യത്തിന് നല്ലതല്ല. നിങ്ങൾ രാത്രിയിൽ കഴിയുന്നതും ലൈറ്റ് ഫുഡായിട്ട് എന്തെങ്കിലും കഴിക്കുകയാണ് നല്ലത്, ദോശയോ ഇഡ്ഡലിയോ അല്ലെങ്കിൽ കഞ്ഞിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. പരിശോധനകൾ ഒരു 3 മാസം കൊണ്ട് അദ്ദേഹത്തിന്റെ വയ്യായിക മാറി. അതൊരു പ്രാഥമിക അവസ്ഥയിലായിരുന്നു. ദൈവാധീനം കൊണ്ട് അദ്ദേഹത്തിന് മറ്റു വയ്യായികകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായില്ല. അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള മന്തികളും അൽഫാമും ഷവായും അങ്ങനെയുള്ള പദാർത്ഥങ്ങൾ ക്രമാതീതമായി കഴിച്ചാൽ അത് രോഗകാരണമാകാം, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാം. നമ്മുടെ ഭക്ഷണമാണ് നമ്മുടെ ആരോഗ്യം, ഭക്ഷണമാണ് നമുക്ക് ആരോഗ്യം തരുന്നത്, ഭക്ഷണമാണ് ഔഷധം. ഇതൊക്കെ പറയാമെന്നേ ഉള്ളൂ. നമ്മുടെ ആളുകൾ ക്ഷേത്രത്തിൽ തൊഴുത് നേരെ പോയി ചന്ദനവും തൊട്ട് നേരെ പോയി അൽഫാമും മന്തിയും ഒക്കെ കഴിക്കുന്ന ഹോട്ടലുകളിൽ കയറിയിരുന്ന് മഷ്ടാന്ന ഭക്ഷണം കഴിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഇത്തരം അനാരോഗ്യപരമായ ഭക്ഷണ സംസ്കാരം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ അത് ആശാസ്യകരമാകില്ല, അത് ആരോഗ്യപ്രദമാകില്ല എന്ന കാര്യത്തിൽ സംശയമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.